ഫെറ്റീഗ്, അതായത് നമ്മൾ പഠിച്ചങ്ങ് ക്ഷീണിക്കും. അപ്പം നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ചൂടാവുക. അന്നേരത്തേക്കും ഐനിബ്ലേറ്റൻ കേട്ടോ, മിൽസ് ആൻഡ് ബൂൺ. ഹാ, കുറച്ച് വായിച്ചും ശരി, അവനവളും കൂടി കെട്ടുമോ എന്തോ കേട്ടോ. പിന്നെ നമ്മുടെ ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. ആ ക്യൂരിയോസിറ്റി വളർത്തുന്ന മോനെ നിങ്ങളുടെ ബ്രെയിനിന് കിട്ടുന്ന റിലാക്സേഷൻ. അങ്ങനെയാണ് നിങ്ങളെ ഞാൻ ട്രെയിൻ ചെയ്യിച്ചിരുന്നത്. മോനെ, 5 laws of library science ഉണ്ട്. Every book has it reader, every reader has the book എന്ന് പറഞ്ഞുകൊണ്ട് അത് you must come to the library. Library is the treasury of knowledge. വായിക്കുക, മനനം ചെയ്യുക, അത് മനസ്സിൽ നിന്നും തലച്ചോറിലേക്ക് എടുക്കുക കേട്ടോ. ആ തലച്ചോറിൽ നിന്ന് നമ്മളത് വാക്കുകളിലേക്ക് കൊണ്ടുവരിക, വാക്കുകളിൽ നിന്ന് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക. അതാണ് ലൈബ്രറി സയൻസിൻ്റെ basic principle. Talk in English. ഇവൻ ഈ കരഞ്ഞോണ്ട് വർത്താനം പറഞ്ഞു. Syriac സാർ ഓടി വന്നിച്ചാ വാടി മേടിച്ചോറ് ഒറ്റ ഏറ് കൊടുത്തു.